അദ്ദേഹത്തിന്റെ കൂട്ടുകാരെല്ലാം കൂടെ പെട്ടെന്ന് കയറി വന്നു. ചോദിച്ചതോ ക്യാരറ്റ് ഹൽവ. നന്നായി.
എൻ്റെ വീട്ടിലാരും വന്നിട്ടൊന്നുമില്ല കേട്ടാ. ഇനിയിപ്പോൾ പെട്ടെന്ന് കയറി വന്നാൽ ജ്യൂസായിട്ട് അടിച്ചു കൊടുക്കുന്നല്ലാണ്ട് ക്യാരറ്റ് ഹൽവ എല്ലാം ആക്കി കൊടുക്കാൻ അവർ നിൽക്കുമോ? അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ടൗണിൽ പോയപ്പോണ്ട് ഒന്നര കിലോ അമ്പത് ഒന്നര കിലോ അമ്പത് നോക്കിയിട്ട് വിളിച്ച് പോകുന്നു. നോക്കുമ്പോഴത്തേക്കും നല്ല ഫ്രഷ് ക്യാരറ്റേ, ഒന്നും നോക്കിയില്ല, അത് വാങ്ങി. അത് വാങ്ങി കുറച്ച് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ ഷോപ്പേഴ്സ് കയറി. ഷോപ്പേഴ്സ് കയറുമ്പോഴത്തേക്കുണ്ട് മിൽക്ക് മെയ്ഡ് ഇങ്ങനെ നല്ല ഡിസൈനായിട്ട് വെച്ചിട്ട് ഗോൾഡ്, മിൽക്ക് മെയ്ഡ് ഗോൾഡ്. ഞാൻ അതിൻ്റെ ഇടയിൽ കാണിച്ചു തരാം. അത് നോക്കും, അതെടുത്ത് അതിൻ്റെ പുറകിൽ നോക്കുമ്പോൾ ഉണ്ട് ക്യാരറ്റ് ഹൽവൻ്റെ recipe. അപ്പോൾ ഏകദേശം ഞാൻ എന്താ എൻ്റെ ഐഡിയ വെച്ചിട്ടും ആ ഒരു recipe വെച്ചിട്ടും ട്രൈ ചെയ്തൊരു സംഭവമാണ്, കിടിലനാണ്. അപ്പോൾ ഞാൻ ഒരു വലിയ ക്യാരറ്റ് എടുത്തത്, അത് ഗ്രേറ്റ് ചെയ്തപ്പോൾ രണ്ട് കപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോ. അപ്പോൾ ഗ്രേറ്റ് നല്ല നൂല് പോലെയാണ് കേട്ടോ ഞാൻ ഗ്രേറ്റ് ചെയ്തത്. അതാകുമ്പോൾ കുക്കിംഗ് ആകാനും കുക്ക് ചെയ്ത് വരാനും നല്ല ഈസിയാണല്ലോ. അപ്പോൾ അതാ രണ്ട് കപ്പ് പിന്നെ ആ ഒരു നമുക്ക് അടിക്ക് പിടിക്കാത്ത പാത്രം ഉണ്ടാവില്ല, നോൺ സ്റ്റിക്കിൻ്റെ നിർബന്ധമൊന്നുമില്ല, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്കറെല്ലാം എടുത്താൽ മതി, അടി കട്ടിയുള്ളത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് കപ്പ്. ഇനി നമുക്ക് തീ ഓൺ ചെയ്യാം. നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കണം. നമ്മൾ ഇതൊന്നും വേറെ ചേർക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തീ ഒന്ന് ചൂടാവുമ്പോൾ ഇത് ഒന്നങ്ങ് പിന്നെ അളവൊന്ന് കുറഞ്ഞ് വരും. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് തീ ഒരു മീഡിയം ലെവലിലിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ പെരുന്നാൾ വരുന്നല്ലേ, അപ്പം ഭക്ഷണം കഴിച്ചിട്ടൊരു മധുരം കഴിക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മിൽക്ക് മെയ്ഡ് കണ്ടൻസ് മിൽക്കാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ എന്താണ് തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയില്ലേ, ആ ഒരു സംഭവം. പിന്നെ ഞാൻ നോക്കിയില്ല, അതെടുത്തിട്ട് വന്ന് ആ recipe ട്രൈ ചെയ്യാൻ നോക്കി. പക്ഷേ പിന്നെ അതിൽ നിന്ന് കുറച്ചും കൂടെ ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ അധികം ചേർത്തിട്ടുണ്ട്, കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പിന്നെ തീ കൂട്ടി വെച്ചതിന് ക്യാരറ്റ് വേവാൻ പണിയാണ് കേട്ടോ. അപ്പോൾ ഒന്നങ്ങ് ക്യാരറ്റൊക്കെ സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കണ്ടൻസ് മിൽക്ക് ഗോൾഡ് കണ്ടപ്പോൾ എന്താണെന്നറിയാം, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇത് മറ്റേ ടോഫി ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ സാധാരണ മിൽക്ക് മെയ്ഡില്ലേ, നെസ്ലൻ ആ ബ്ലൂ ബോട്ടിൽ, അതിനേക്കാളും കുറച്ച് ലൂസായിട്ടുള്ളൊരു സംഭവമാണ്, വലിയ തിക്നെസ് ഇല്ല. മറ്റേ തന്നെയാണ് കുറച്ചും കൂടെ നല്ലതെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് നമ്മൾ മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടാ, നോക്കിയിട്ടിട്ടോ. ഇനി മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചിട്ടോ അല്ലെങ്കിൽ സാധാ പഞ്ചസാരയോ അങ്ങനെയായിട്ട് ഇടാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് മധുരം കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോട്ടാ. പിന്നെ ഇതിൽ ചെ ഇത് ഈ ഒരു പിന്നെ റെസിപ്പിയിൽ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ, അതായത് ആ ബോട്ടിലില്ലാത്ത recipe എന്ന് പറയുന്നത്, recipe ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാൽപ്പൊടിയാണ്. ഞാൻ കുറച്ച് പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ക്യാരറ്റ്, ഒരു കപ്പ് പാല്, രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ പാൽപ്പൊടി, രണ്ട് ടു നാല് വരെ ചേർക്കാം കേട്ടോ പാൽപ്പൊടി. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ പഞ്ചസാര. ഇനി അതൊന്ന് കുറുകി വരുമ്പോണ്ടല്ലോ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ്, നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നെയ്യ് ഉണ്ടെങ്കിൽ ചേർക്കാം, ആർ കെ ജി ചേർക്കാം. ഞാൻ മിൽമേൻ്റെ നെയ്യാണ് കേട്ടോ പൊതുവേ യൂസ് ചെയ്യൽ. അപ്പോൾ വീണ്ടും ഇങ്ങനെ കുറുകി വരുമ്പോണ്ടല്ലോ ഈ പാനിൽ നിന്ന് വിട്ട് വരും ഇത്.
അപ്പോൾ നമ്മൾ തീയൊക്കെ നമ്മൾ ഇളക്കുന്ന സമയത്ത് കുറച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഏലക്കായൻ്റെ പൊടി, മണത്തിന് ഏലക്കായ ഇടണം കേട്ടോ, വാനില എസൻസ് ഒന്നും ഇട്ടേക്കല്ലേ, ബഗ്ഗിടാവും. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇത് കുറുക്കി തിക്കാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം, വലിയ പണിയൊന്നുമില്ല. കുറച്ച് അടുപ്പിൻ്റെ കുറച്ചടുത്ത് അധികം നിൽക്കണമെന്ന് മാത്രം. ഇനി നമുക്ക് നല്ല നെയ്യിൽ പിന്നെ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ എൻ്റെ വക കുറച്ച് പിന്നെ ബദാമും കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഇടാം കേട്ടോ.
മറ്റെന്താ കപ്പലണ്ടി കടല അതെല്ലാം ഇടാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രസം തന്നെയാണ്. അപ്പോൾ ഇതാ ഇത് ഏകദേശം ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. അലുവ ഇങ്ങനെ വരണ്ട് വരണ്ട് വരത്തില്ലേ, ആ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. മധുര പ്രേമി പ്രേമികളുണ്ടാവില്ലേ എന്നെപ്പോലത്തെ, അവർക്കൊക്കെ മസ്റ്റായിട്ട് ട്രൈ ട്രൈ ആക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. കുറേ ആയി വീഡിയോ ഒന്നും ഇടാത്ത, ഒരു നാവൊന്നും വളഞ്ഞു വരുന്നില്ല. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡിയായി. ഇനി ഒന്നും പണിയില്ല. ഇത് നമുക്കിതത് വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ ചൂടാറിയതിന് ശേഷം വേറൊരു എങ്ങനെയെങ്കിലും കുഴപ്പമില്ല. ഇത് ഈ നമ്മൾ ഒഴിച്ച പാലില്ലേ, അത് കംപ്ലീറ്റ് വറ്റി നല്ല തിക്കായിട്ട് ഇതുപോലെ കിട്ടണം. പാല് ഫുള്ള് കംപ്ലീറ്റ് വറ്റി വരുമ്പം തന്നെ അത് കുഴഞ്ഞ് അത് ഒരു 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 അലുവൻ്റെ പരുവായി കിട്ടും നമുക്ക്. അപ്പോൾ ഞാൻ കുറേ ഇത് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിട്ട് ചൂടാറിയതിന് ശേഷം ഒരു മോൾഡിൽ ഇട്ട് അതിൽ കുറച്ച് പിസ്താഷ്യോ ഇട്ട് ഇത് ഇതിൻ്റെ മേലെ ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഇട്ടെങ്കിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം വെച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. അപ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുക. ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഒക്കെ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഐസ്ക്രീം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താക്കി ആ മിൽക്ക് മെയ്ഡിൽ തന്നെ കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. നമുക്കൊരു ഗസ്റ്റെല്ലാം പെരുന്നാളിന് വരുമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഇഷ്ടം നല്ല മോൾഡൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ സെർവ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡായി. അപ്പോൾ ടേസ്റ്റ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, മധുരപ്രേമികൾ ഉണ്ടെങ്കിൽ അല്ല ആണെങ്കിൽ സോറി, എന്നെപ്പോലത്തെ മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോ, ഒരു ഫോൾട്ടും ഉണ്ടാവില്ല. സംഭവം കിടലനാണ്. ഇങ്ങനെ തിന്നോണ്ടിരിക്കും സംഭവം അതാണ്. അത് നല്ലോണം തിന്നുകയും ചെയ്യാം, നല്ലോണം മസ്ത് പിടിച്ചിട്ട് ഉറങ്ങുകയും ചെയ്യാം. അപ്പോൾ പെരുന്നാളിന് ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പിന്നെ എന്താ പറയുക, വേഗം പോയിട്ട് ഉണ്ടാക്കിക്കോ. സോറി, ഇപ്പോൾ ഉണ്ടാക്കണ്ടേ, ഇന്നുണ്ടാക്കണ്ട, പെരുന്നാളിന് ഉണ്ടാക്കിക്കോ. അപ്പോൾ എന്താ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും recipe വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിതിങ്ങനെ വർത്തമാനത്തിൽ അടിച്ച് കയറ്റിക്കൊണ്ടിരുന്നത് അത് വേറെ വിഷയം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണാനിടയായിട്ടുള്ളതെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ thanks for watching.